വോട്ടുകൊള്ള വിഷയത്തെ വിടാതെ പിന്തുടരുകയാണ് പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി. ആരോപണങ്ങളും ചോദ്യങ്ങളും ബഹുഭൂരിഭാഗവും ചെന്നെത്തി നിൽക്കുന്നത് തെരഞ്ഞെടുപ്പ് കമ്മീഷനെതിരെ. എന്നാൽ രാഹുൽ ഗാന്ധി വ്യാഴാഴ്ച അടിച്ച അടി ശരിക്കും കൊണ്ടത് ബി ജെ പിക്കാണ്. വോട്ടുകൊള്ളയിൽ രാഹുൽ ഉന്നയിച്ച ആരോപണങ്ങളെല്ലാം തന്നെ ഡയറക്റ്റായി ബി ജെ പിക്ക് നേരെ തന്നെയാണ് ചെന്നെത്തിയത്. അത്ര നിസ്സാരമായി കാണേണ്ട ആളല്ല രാഹുൽ ഗാന്ധി എന്ന് ബി ജെ പിക്ക് ഇതിനോടകം മനസ്സിലായി കഴിഞ്ഞിരിക്കുന്നു. ഇത് പ്രതിപക്ഷത്തിന് ഒന്നാകെ പകരുന്ന ഊർജവും ചെറുതല്ല. വോട്ട് കവർച്ച ഇതിനോടകം തന്നെ ബി ജെ പിക്കെതിരായ വലിയ രാഷ്ട്രീയ ആരോപണമാക്കി കോൺഗ്രസ് മാറ്റിക്കഴിഞ്ഞു. ഒരു കോൾ സെന്റർ പോലെയാണ് വോട്ടുകൊള്ള ഫാക്ടറി പ്രവർത്തിക്കുന്നതെന്നാണ് കോൺഗ്രസ് പറയുന്നത്. കൃത്യമായി തിരിച്ചറിയാൻ കഴിയാത്ത വിധം അജ്ഞാതമായ കേന്ദ്രങ്ങളിൽ നിന്ന് സോഫ്റ്റ്വെയർ ഉപയോഗിച്ച് നിയന്ത്രിക്കുന്ന കേന്ദ്രീകൃത സംവിധാനമാണ് വോട്ടുകൊള്ള ഫാക്ടറി എന്നാണ് കോൺഗ്രസ് ആരോപിക്കുന്നത്. കൃത്യമായ വേതന വ്യവസ്ഥിതികളോടെ കോൾ സെന്റർ മാതൃകയിലായിരിക്കും പ്രവർത്തനമെന്നും കോൺഗ്രസ് പറയുന്നു. എതിർചേരിയിലുള്ളതോ തങ്ങൾക്ക് ലഭിക്കാത്തതോ ആയ വോട്ടുകൾ വോട്ടുകൊള്ള ഫാക്ടറിക്ക് കൈമാറാനുള്ള സംവിധാനമുണ്ടെന്നും കോൺഗ്രസ് ആരോപിക്കുന്നു. ഇതിന്റെ ഭാഗമാണ് പേര് നീക്കം ചെയ്യാനുള്ള അപേക്ഷ നൽകിയ സംഭവമെന്നും കോൺഗ്രസ് ചൂണ്ടിക്കാണിക്കുന്നു. വോട്ടർ അധികാര യാത്രയിലെ ജനപങ്കാളിത്തം കേന്ദ്ര സർക്കാരിനും ബി ജെ പിക്കുമെതിരെ രാജ്യവ്യാപക പ്രക്ഷോഭമുഖം തുറക്കാൻ രാഹുലിനും കോൺഗ്രസിനും ആത്മവിശ്വാസം പകർന്നിട്ടുണ്ട്. അതിന്റെ ഭാഗമാണ് വ്യാഴാഴ്ചത്തെ തെരഞ്ഞെടുപ്പ് കമ്മീഷനെതിരായ കടന്നാക്രമണം. ആർക്കൊക്കെ നേരെയാണ് രാഹുൽ വിരൽ ചൂണ്ടുന്നതെന്ന് എല്ലാവർക്കും അറിയാം. അതിനോടൊപ്പം ഹൈഡ്രജൻ ബോംബിൽ സസ്പെൻസ് നിലനിർത്തിയതും ബി ജെ പിയുടെ നെഞ്ചിടിപ്പ് കൂട്ടുന്നു. വോട്ടുകൊള്ളയെക്കുറിച്ചുള്ള വെളിപ്പെടുത്തൽ ഉൾപ്പെടുന്ന ഹൈഡ്രജൻ ബോംബ് ഒന്നോ രണ്ടോ മാസത്തിനുള്ളിൽ പൊട്ടിക്കുമെന്നാണ് രാഹുൽ ഗാന്ധി പറഞ്ഞത്. പ്രധാനമന്ത്രിയെയും എൻ ഡി എ സർക്കാരിന്റെയും ജനാധിപത്യ സാധ്യതയാണ് രാഹുൽ ലക്ഷ്യം വെക്കുന്നത്. തെരഞ്ഞെടുപ്പ് ക്രമക്കേടുകളിലൂടെയാണ് ബി ജെ പി പല വിജയങ്ങളും സ്വന്തമാക്കുന്നതെന്നാണ് അദ്ദേഹം ആവർത്തിച്ച് ആരോപിക്കുന്നത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ രാഷ്ട്രീയ ധാർമ്മികതയുടെ വിഷയത്തിൽ സംശയമുനയിലാക്കുകയെന്ന രാഷ്ട്രീയ തന്ത്രമാണ് രാഹുൽ പ്രയോഗിക്കുന്നത്. രാഹുലിന്റെ ആരോപണങ്ങൾ പ്രതിരോധിക്കാൻ ബി ജെ പി ഏറെ വിയർപ്പൊഴുക്കേണ്ടി വരുമെന്നത് ഉറപ്പ്. ആരോപണത്തിന് മറുപടി പറയേണ്ടത് തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ചുമതലയാണെന്നും കമ്മീഷനിൽ സത്യവാങ്മൂലം നൽകാതെ വ്യാജ ആരോപണങ്ങൾ ഉന്നയിക്കുകയും പിന്നീട് ഓടിയൊളിക്കുകയും ചെയ്യുന്ന സമീപനമാണ് രാഹുൽ ഗാന്ധി സ്വീകരിക്കുന്നതെന്നുമാണ് ബി ജെ പി കുറ്റപ്പെടുത്തുന്നത്. അതേസമയം പ്രതിപക്ഷ നേതാവ് ഉന്നയിച്ച എല്ലാ ആരോപണങ്ങളും തെറ്റാണെന്നും അടിസ്ഥാനരഹിതമാണെന്നും തെരഞ്ഞെടുപ്പ് കമ്മീഷനും പറയുന്നു. കോൺഗ്രസ് അനുകൂല വോട്ടർമാരെ തെരഞ്ഞുപിടിച്ചൊഴിവാക്കിയെന്ന രാഹുൽ ഗാന്ധിയുടെ ആരോപണത്തിൽ യാഥാർത്ഥ്യമില്ലെന്നാണ് കമ്മീഷന്റെ നിലപാട്. ഒരു വോട്ടും ഓൺലൈനായി നീക്കം ചെയ്യാൻ കഴിയില്ലെന്നും കമ്മീഷൻ വിശദീകരിക്കുന്നു. വോട്ട് നീക്കം ചെയ്യുന്നതിന് മുമ്പ് ആ വ്യക്തിയുടെ ഭാഗം കേൾക്കും, ഇതാണ് നടപടിയെന്നും കമ്മീഷൻ പ്രസ്താവനയിൽ അറിയിച്ചു. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ അലൻ നിയമസഭാ മണ്ഡലത്തിൽ വോട്ടുകൾ നീക്കം ചെയ്യാൻ ചില ശ്രമങ്ങൾ നടന്നിരുന്നു. എന്നാൽ ഇത് വിജയിച്ചില്ല. ഈ വിഷയം തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പരിശോധിക്കുകയും ചെയ്തു. വിഷയത്തിൽ എഫ് I R file ചെയ്യുകയും ചെയ്തിട്ടുണ്ടെന്നും തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പ്രസ്താവനയിൽ അറിയിച്ചു. എന്നാൽ അന്വേഷണത്തിന് ആവശ്യമായ വിവരങ്ങൾ ഇതുവരെ കൈമാറിയില്ല എന്ന ആരോപണത്തിന് കമ്മീഷൻ മറുപടി ഒന്നും നൽകിയില്ല.